രഞ്ജിത്ത്, പരാജയ കാരണങ്ങൾ പാർട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് യെച്ചൂരി പറയുന്നത്. പാർട്ടി തിരുത്തൽ നടപടികളിലേക്ക് കടക്കും എന്നും പറയുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ഏത് രീതിയിലായിരിക്കും ഈ ഒരു തിരുത്തൽ നടപടികൾ?
വീണ, ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം മേഖലാ റിപ്പോർട്ടിങ്ങിന് കോഴിക്കോടെത്തിയ സീതാറാം യെച്ചൂരിയാണ് ഈ കാര്യത്തിൽ വളരെ വ്യക്തമായി തന്നെ പരാജയ കാരണം സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ കൃത്യമായ തിരുത്തൽ നടപടികൾ ഉണ്ടാകുമെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകുന്നത്. അതിനുശേഷം ഈ ചോദ്യത്തിന് ശേഷമാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ മാറ്റമുണ്ടാകുമോ എന്ന മാധ്യമ എനി കറക്ഷൻസ് എന്ന് ചോദിക്കുന്ന അതിനുശേഷമാണ് ജനറൽ സെക്രട്ടറി ഇക്കാര്യം സീതാറാം യെച്ചൂരി ഇക്കാര്യത്തിൽ വ്യക്തമായി തന്നെ പറയുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകളും അടുത്ത സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടാകും. അക്കാര്യങ്ങളിൽ എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അത് എടുക്കും എന്ന് തന്നെ അത്തരത്തിലൊരു നടപടിയിലേക്ക് നീങ്ങുമെന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നു. ഇതിനെ തുടർന്ന് തന്നെയാണ് മറ്റൊരു മറ്റൊരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം ഉയരുന്നത്, മന്ത്രിസഭയിൽ അല്ലെങ്കിൽ സർക്കാരിൽ മാറ്റമുണ്ടാകുമോ എന്ന ചോദ്യമുണ്ടാകുന്നു. അപ്പോൾ അദ്ദേഹം വീണ്ടും പറയുന്നു, ഇതിൽ ഇത് തന്നെയാണ് ആവർത്തിച്ചത്, എന്ത് തരത്തിലുള്ള മാറ്റമുണ്ടാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ സംസ്ഥാന കമ്മിറ്റിയിൽ ആ എടുക്കും, തീരുമാനമെടുക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദമായി തന്നെ അവിടെ പറയുകയുണ്ടായി. വളരെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ റിപ്പോർട്ടിന് ശേഷം റിപ്പോർട്ടിങ്ങിന് ശേഷം ജില്ലാ കമ്മിറ്റികളിൽ ആ സർക്കാരിനെതിരെയും pinarayi vijayan ഉം എതിരെ ഉയർന്ന വിമർശനങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിലും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ തിരിച്ചടിയായി, അല്ലെങ്കിൽ ചില സംസ്ഥാന സർക്കാർ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ അടക്കമുള്ളവ ജനങ്ങളിലേക്ക് എത്തിയില്ല എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ ഇത് സ്ഥിരീകരിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു എന്ന കാര്യം സ്ഥിരീകരിക്കുന്ന തരത്തിൽ കൂടിയാണ് ഇപ്പോൾ സി പി എം ജനറൽ സെക്രട്ടറിയുടെ മറുപടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉണ്ടായിരിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
രഞ്ജിത്ത്, അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു ജനറൽ സെക്രട്ടറിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിട്ടില്ല എന്ന്. എന്നാൽ അത്തരം വിമർശനങ്ങൾ ഉയർന്നു എന്നാണ് മുൻപ് നേരത്തെ വന്ന വാർത്തകൾ. ഇതെല്ലാം മാധ്യമ വാർത്തകൾ മാത്രമാണ് എന്ന് പറഞ്ഞും തള്ളുകയാണ്. അതിനെ അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മറുപടി എന്താണ്?
തീർച്ചയായും ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ ഇ പി ജയരാജൻ ജനറൽ സീതാറാം യെച്ചൂരിക്കെതിരെ കേന്ദ്ര കമ്മിറ്റിയിൽ വിമർശനം ഉന്നയിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ്, വാർത്തകളാണ് പുറത്തു വന്നത്. ഇത് സംബന്ധിച്ച് അല്പസമയം മുമ്പ് ഇ പി ജയരാജൻ കണ്ണൂരിൽ ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനം നടത്തി. ആ അത്തരത്തിലുള്ളൊരു സംഭവം നടന്നിട്ടില്ല, തെറ്റായ വാർത്തകൾ ചില മാധ്യമങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്, അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ ഇ പി പറഞ്ഞു. ഇതിനെ തുടർന്നാണ് ഈ സീതാറാം യെച്ചൂരിയും പറഞ്ഞത്, ഏറ്റവും കേന്ദ്ര കമ്മിറ്റിയിൽ നടക്കാത്ത ഒരു കാര്യം സംബന്ധിച്ച വാർത്തയാണ് പുറത്തു വരുന്നത്, മാധ്യമങ്ങൾ ഇത്തരത്തിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുകയുണ്ടായി.
ശരി രഞ്ജിത്ത്, സംസ്ഥാന സർക്കാരിൽ മാറ്റമുണ്ടാകുമോ എന്ന ചോദ്യം തള്ളാതെയാണ് C P I M general secretary Sitaram Yechury ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. പരാജയ കാരണങ്ങൾ പാർട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്, പാർട്ടി വേണമെങ്കിൽ തിരുത്തൽ നടപടികളിലേക്ക് കടക്കും എന്നുമാണ് യെച്ചൂരി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ആ വിവരങ്ങളായിരുന്നു രഞ്ജിത്ത് നൽകിയത്.